നമസ്കാരം. എന്നും വിവാദങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന social media താരമാണ് renu sudhi. ഇപ്പോഴിതാ വീട് ചോർച്ചയെന്ന രേണു സുധിയുടെ ആരോപണത്തിൽ മറുപടിയുമായി കേരള ഹോം ഡിസൈൻ ഗ്രൂപ്പ് സ്ഥാപകനും വീട് വെച്ചു നൽകാൻ നേതൃത്വം വഹിച്ചയാളുമായ ഫിറോസ് രംഗത്തെത്തി. വീടിന് ചോർച്ച പ്രശ്നം ഇല്ലെന്ന് മുൻപ് പലപ്പോഴായി രേണു തന്നെ ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്നും ഫിറോസ് പറയുന്നു. ഓൺലൈൻ മലയാളി സ്പെഷ്യൽ യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് പ്രതികരണം. വീട് ചെയ്യുന്ന സമയത്ത് ഫ്രണ്ടിലെ എലിവേഷനിൽ ഒരു ബ്ലോക്ക് ലൂവേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഗ്യാപ്പ് ഇട്ടിട്ടാണ് കൊടുത്തിട്ടുള്ളത്. കാരണം അവർക്കൊരു AC വെക്കാൻ എളുപ്പം സാധിച്ചില്ലെങ്കിൽ എയർ സർക്കുലേഷനും വെളിച്ചവും വന്നോട്ടെ എന്ന് കരുതി കൊടുത്ത ഡിസൈനാണത്. ലെഫ്റ്റ് സൈഡിൽ കഴിഞ്ഞ തവണ ഒരു പ്രശ്നം പറഞ്ഞപ്പോൾ അത് നമ്മൾ ഗ്ലാസ് വെച്ച് അടച്ചു കൊടുത്തു. ഇപ്പോൾ നല്ല മഴയാണ്, സ്വാഭാവികമായും അവിടെ ചാറ്റലടിക്കും. ഒരു ഗ്ലാസ് വെച്ച് അടച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അതാണ് ചോർച്ചയെന്ന് പറഞ്ഞ് പ്രശ്നമാക്കിയത്. രേണു ഉയർത്തിയ വിവാദം ക്രെഡിബിലിറ്റിയെ നന്നായി ബാധിക്കും, ഞങ്ങളുടെ ബിസിനസ്സിനെ ബാധിക്കും. സുധി മരിച്ച സമയത്ത് വാർത്തകൾ വന്നപ്പോഴാണ് അവർക്കൊരു വീട് ഉണ്ടാക്കി കൊടുക്കാമെന്ന ചിന്തയിലേക്ക് ഞങ്ങൾ എത്തിയത്. ടിനി ടോമിനെ വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് വീടല്ല, പണം കൊടുക്കാൻ സാധിക്കുമോ എന്ന്. എന്നാൽ പല ആളുകളും ശാരീരികമായും മെറ്റീരിയൽസ് തന്നിട്ട് ഒക്കെയാണ് ഞങ്ങൾ വീട് ചെയ്യുന്നത്. അതുകൊണ്ട് വീടാണ് ഞങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുകയെന്ന് പറഞ്ഞു. അങ്ങനെ 24-ഉമായി സംസാരിച്ച് തീരുമാനിച്ചു. അന്ന് വീട് മാത്രം കൊടുക്കാനായിരുന്നു തീരുമാനം. അങ്ങനെ വീട് നിർമ്മിച്ചു. നല്ല അടിപൊളി വീടാണ് നിർമ്മിച്ചു നൽകിയത്. കിച്ചു കഴിഞ്ഞ ദിവസം വീടിന്റെ ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. സങ്കടം തോന്നി. ഒട്ടും വൃത്തിയെ അല്ല വീട് സൂക്ഷിച്ചിരിക്കുന്നത്. നമ്മൾ അതൊന്നും നോക്കേണ്ട കാര്യമില്ല. കാര്യം വീടുണ്ടാക്കി കൊടുക്കുക എന്നത് മാത്രമാണ് നമ്മുടെ ഉത്തരവാദിത്തം. ഹൗസ് വാമിംഗ് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ രേണുവിനെ ബന്ധപ്പെട്ടിട്ടില്ല. വീട് താമസം കഴിഞ്ഞ് ഒരു യൂട്യൂബ് ചാനൽ എന്നെ ബന്ധപ്പെട്ടിരുന്നു. ആ വീട്ടിൽ വെച്ച് ഒരു ഓണസദ്യ പരിപാടി ഒരുക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങളുടെ സ്ഥാപനത്തെക്കുറിച്ചുള്ള പ്രൊമോഷനും ചെയ്യാമെന്ന്. ഞാൻ സമ്മതിച്ചു. വരുന്നില്ല, ഫോണിലൂടെ പ്രതികരണം തരാമെന്ന് പറഞ്ഞു. എന്നാൽ ആ പരിപാടി വീട്ടിൽ വെച്ച് നടത്തണമെങ്കിൽ 15,000 രൂപ തരണമെന്ന് അവരോട് renu sudhi ആവശ്യപ്പെട്ടിരുന്നു. ഇത്തരം നിരവധി ആരോപണങ്ങളാണ് രേണു സുധിക്കെതിരെ ഉയരുന്നത്. ഇതിനൊക്കെ അർത്ഥം ഇതുവരെ renu sudhi പറഞ്ഞിരുന്ന എല്ലാം പച്ചക്കള്ളമാണെന്ന് തെളിയുകയാണ്. എന്തായാലും സോഷ്യൽ മീഡിയയിൽ വീണ്ടും ഇത്തരം ചർച്ചകൾ സജീവമാവുകയാണ്.